വിന്ധ്യശൈലത്തിൻ്റെ താഴ്വരയിൽ നിശാഗന്ധികൾ മുട്ടിടും ഫാൽഗുനസന്ധ്യയിൽ. വിന്ധ്യശൈലത്തിൻ്റെ താഴ്വരയിൽ നിശാഗന്ധികൾ മുട്ടിടും ഫാൽഗുനസന്ധ്യയിൽ. പാർവതീ പൂജയ്ക്ക് പൂനുള്ളുവാൻ വന്ന ദ്രാവിഡ രാജകുമാരിയാം താടക. താമരച്ചോലകൾക്കക്കരെ ഭാർഗവരാമൻ തെളിച്ചിട്ട സഞ്ചാരവീഥിയിൽ കണ്ടു ശ്രീരാമനെ, കണ്ടു ശ്രീരാമനെ.
നമസ്കാരം. ഇന്ന് ഒക്ടോബർ ഇരുപത്തിയേഴ്. മലയാളത്തിന്റെ ഗന്ധർവ കവി, ഋതുഭേദങ്ങളുടെ രാജകുമാരൻ എന്ന് മലയാളി ഓമന പേരിട്ട് വിളിച്ച വയലാർ യാത്രയായ ദിവസം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി ജീവിച്ച് കൊതിതീരുന്നതിന് മുമ്പേ നമ്മെ വിട്ടുപിരിഞ്ഞ മലയാളത്തിന്റെ പ്രിയ കവി വയലാറിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം. പാട്ടുകൾ കൊണ്ടും കവിതകൾ കൊണ്ടും വിപ്ലവഗാനങ്ങൾ കൊണ്ടും ഭക്തിഗാനം കൊണ്ടും മലയാള സാഹിത്യത്തിൽ, മലയാള ഗാന ചരിത്രത്തിൽ പാട്ടിന്റെ പാലാഴി തീർത്ത പ്രിയപ്പെട്ട വയലാർ. മലയാളിയുടെ ഏറ്റവും വലിയ നഷ്ടമായിരുന്നു നാൽപ്പത്തിയേഴാമത്തെ വയസ്സിൽ നമ്മളെ വിട്ടുപിരിഞ്ഞ വയലാറിന്റെ വിയോഗം. കാലത്തിന് മുന്നേ സഞ്ചരിച്ച കവിയായിരുന്നു വയലാർ. ആലപ്പുഴ ജില്ലയിലെ രാഘവപ്പറമ്പ് കോവിലകത്ത് അംബാലിക തമ്പുരാട്ടിയുടെയും കേരളവർമ്മയുടെയും മകനായി പിറന്ന വയലാർ പുന്നപ്ര വയലാർ സമരകാലത്ത് വെടിയുണ്ടയേറ്റു കുളവീണ തെങ്ങുകളും രക്തസാക്ഷികൾ അന്ത്യവിശ്രമം കൊള്ളുന്ന മണൽക്കൂനകളും കണി കണ്ടുകൊണ്ട് ഉണർന്നിരുന്ന കോവിലകത്തെ കൊച്ചുകുട്ടിയായിരുന്നു വയലാർ. പിന്നീട് വയലാറിന്റെ മനസ്സിൽ കവിത മുളയ്ക്കുമ്പോൾ അത് മലയാളിക്ക് ഒരു വസന്തം തീർക്കലായിരുന്നു അദ്ദേഹം ചെയ്തത്. അദ്ദേഹത്തിന്റെ കവിതകളെക്കുറിച്ച് പറയുമ്പോഴും പാട്ടുകളെക്കുറിച്ച് പറയുമ്പോഴും ആ പാട്ടുകളിൽ മുഴുവൻ കവിതയുണ്ടായിരുന്നു. മനോഹരമായ കവിതകളായിരുന്നു സത്യത്തിൽ വയലാറിന്റെ ഓരോ പാട്ടുകളും. മലയാള ചലച്ചിത്ര ഗാന സംസ്കാരത്തിൽ പുതിയ വഴി കണ്ടെത്തിയ പ്രിയപ്പെട്ട കവിയായിരുന്നു വയലാർ. ഒരു കാലഘട്ടത്തിൽ വയലാറിന്റെ കവിതകളും പാട്ടുകളും വിപ്ലവം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ഒരുപക്ഷെ ചില കവിതകളൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ ഇന്നലകളിൽ നമ്മുടെ മനസ്സിനെ, നമ്മുടെ ചിന്തകളെ സ്വാധീനിച്ച കഥാപാത്രങ്ങളെയൊക്കെ വേറിട്ട വഴികളിലൂടെ കൊണ്ടുപോകാൻ വയലാറിന്റെ കവിതകളിലൂടെ കഴിഞ്ഞു എന്നതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിഹാസങ്ങളിലെ കഥാപാത്രങ്ങളെയൊക്കെ, നമ്മുടെ മനസ്സിൽ പതിഞ്ഞ കഥാപാത്രങ്ങളെയൊക്കെ വേറിട്ട വഴികളിലൂടെ വയലാർ മലയാളത്തിൽ മാറ്റി എഴുതി. താടക എന്ന ദ്രാവിഡ രാജകുമാരിയും രാവണപുത്രിയുമൊക്കെ ആ കൂട്ടത്തിൽ പെടുന്നു. ഒരുപക്ഷെ മലയാളത്തിൽ എം ടി ഒരു വടക്കൻ വീരഗാഥയ്ക്ക് തിരക്കഥ എഴുതിയപ്പോൾ വടക്കൻ പാട്ടുകളിലെ നമ്മൾ കേട്ടറിഞ്ഞ, നമ്മൾ കണ്ടറിഞ്ഞ ചന്തുവിൽ നിന്നും വ്യത്യസ്തമായി നമുക്ക് മറ്റൊരു ചന്തുവിനെ അഭ്രപാളികളിൽ കാണാൻ കഴിഞ്ഞു. അതുപോലെ തന്നെയാണ് മലയാള കവിതയിൽ വയലാർ തീർത്തത്. താടക എന്ന ദ്രാവിഡ രാജകുമാരിയും രാവണപുത്രിയിലെ രാവണനും ഒക്കെ വേറിട്ട കഥാപാത്രങ്ങളായി നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. എത്ര മനോഹരമായിരുന്നു അദ്ദേഹത്തിന്റെ കവിതകൾ. ആ കവിതകളെ കുറിച്ച് മാത്രം നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ദിവസം പറഞ്ഞാലും തീരാത്ത അത്ര വ്യത്യസ്തമായ കവിതകളാണ് വയലാർ മലയാളിക്ക് സമ്മാനിച്ചത്. എങ്കിലും ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ ഏറ്റവും കൂടുതൽ ചേർത്ത് വയ്ക്കുന്ന കവിതകളിൽ ഒന്നാണ് അദ്ദേഹത്തിന്റെ താടക എന്ന ദ്രാവിഡ രാജകുമാരി. ആ പേര് പോലും വളരെ വ്യത്യസ്തമാണ്. വേണമെങ്കിൽ ഒരു പക്ഷേ കവിതയ്ക്ക് താടക എന്ന പേര് നൽകാമായിരുന്നു, വയലാറിന്റെ താടക. പക്ഷെ അതിന്റെ ബാക്കിയാണ് ആ കവിതയെ വേറിട്ട തലത്തിൽ ആസ്വാദകന്റെ, വായനക്കാരന്റെ ചിന്തയ്ക്ക് തിരികൊളുത്തുന്നത്. ദ്രാവിഡ രാജകുമാരിയായി ദ്രാവിഡ സംസ്കാരത്തിന്റെ പ്രതീകമായിട്ടാണ് വയലാർ താടകയെ ഈ കവിതയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. താടക നമ്മുടെ മുന്നിലേക്ക് വരുന്നത് പോലും വളരെ സുന്ദരിയായ ഒരു കഥാപാത്രമായിട്ടാണ്. നാം കേട്ടറിഞ്ഞ രാക്ഷസിയായ താടകയിൽ നിന്നും സുന്ദരിയായ ഒരു രാജകുമാരിയിലേക്കുള്ള ഒരു മാറ്റമാണ് നമുക്ക് ഈ കവിതയിൽ കാണാൻ കഴിയുന്നത്. ഇത് തുടക്കം തന്നെ ഇങ്ങനെയാണ്. വിന്ധ്യശൈലത്തിന്റെ താഴ്വരയിൽ നിശാഗന്ധികൾ മൊട്ടിടും ഫാൽഗുന സന്ധ്യയിൽ പാർവതീ പൂജയ്ക്ക് പൂനുള്ളുവാൻ വന്ന ദ്രാവിഡ രാജകുമാരിയാം താടക എന്ന് പറഞ്ഞ കവിത തുടങ്ങുന്നേ. മാത്രവുമല്ല, ആ കവിത മുന്നോട്ട് പോകാനുള്ള ഒരു പദം അതിലും വയലാർ മനഃപൂർവ്വം പ്രയോഗിച്ചിട്ടുണ്ട്. പാർവതീ പൂജയ്ക്ക് ആ പൂ പറിക്കുന്നത്. കാരണം പാർവതീ ദേവിയെ പൂജിക്കുന്നത് അവൾക്ക് ഇഷ്ടമുള്ള വരനെ ലഭിക്കാനാണ്. അതിന്റെ ബാക്കിയായിട്ടാണ് പിന്നീട് ശ്രീരാമചന്ദ്രനെ അവൾ കാണുന്നത്. വയലാറിന്റെ ഓരോ വരികളും തൊട്ടടുത്ത വരികളിലേക്കുള്ള ഒരു ലിങ്കായിട്ട് നമുക്ക് കാണാം. രാവണപുത്രി എന്ന കവിതയും അതുപോലെ തന്നെയാണ്. വളരെ മനോഹരമായിട്ടാണ് ആ രാവണന്റെ അന്ത്യരംഗവും ആ അന്ത്യരംഗത്തിൽ വയലാർ രാവണന്റെ ഓർമ്മയായിട്ടാണ് ഈ കവിത അവതരിപ്പിക്കുന്നത്. വ്യത്യസ്തമായ ഒരു കവിതയാണത്. അതുപോലെ വയലാറിന്റെ ഓരോ പാട്ടുകളും വളരെ സുന്ദരമാണ്. ഞാൻ വയലാറിന്റെ പാട്ടുകളെ കുറിച്ച് പറഞ്ഞാൽ എണ്ണിയാൽ ഒടുങ്ങാത്ത പാട്ടുകൾ മലയാളിക്ക് സമ്മാനിച്ചിട്ടാണ് നമ്മുടെ ഗന്ധർവ കവി തിരശീലയ്ക്ക് പിന്നിൽ മറഞ്ഞു.
നൃത്തം ചവിട്ടിക്കുഴച്ചു രണം.
വയലാറിന് മരണമില്ല. മലയാളി ഒരു ദിവസം വയലാറിന്റെ പാട്ടിലെ ഒരു വരിയെങ്കിലും മൂളാത്ത ദിവസമില്ല. നമ്മുടെ ഗന്ധർവ ഗായകൻ ദാസേട്ടന്റെ മനോഹരമായ ശബ്ദത്തിലൂടെ, ദേവരാജൻ മാസ്റ്റർ എന്ന ശില്പിയിലൂടെ, സംഗീത ശില്പിയിലൂടെ വയലാറിന്റെ വരികൾക്ക് ജീവൻ വെച്ചപ്പോൾ അത് മലയാളത്തിൽ തരംഗമായി മാറി.
നിഴലുകൾ ശരസഞ്ചയം
അദ്ദേഹത്തിന്റെ ഒരുപാട് പാട്ടുകളുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന് അറം പറ്റിയതുപോലെയാണ് അദ്ദേഹം ഒരു പാട്ട് എഴുതി വെച്ചിരിക്കുന്നത്. മലയാളി ഏറ്റവും കൂടുതൽ പാടിയ ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
വടകൊടി മിഴികളിൽ
ജീവിച്ച് കൊതിതീരുന്നതിന് മുന്നേ യാത്ര പറഞ്ഞു പോയ ആ മഹാമനീഷി.
പതുക്കെ ജീവാണുക്കൾ കൊത്തിവിഴുങ്ങും
നമ്മൾ പുതിയ പാട്ടുകളൊക്കെ ധാരാളം കേൾക്കുന്നുണ്ട്. കാലത്തിനനുസരിച്ച് പാട്ടും കവിതയും ഒക്കെ മാറട്ടെ, നല്ലതാണ്. പക്ഷെ ഒരു കാലഘട്ടത്തിൽ മലയാള കാവ്യ സംസ്കാരം, ചലച്ചിത്രഗാന സംസ്കാരം നമ്മുടെ യുവതലമുറയെ നന്മയിലേക്ക് നയിച്ചതിന്റെ സൂചനകൾ കൂടിയാണ് അദ്ദേഹത്തിന്റെയൊക്കെ പാട്ടുകൾ.
ചിലമ്പും
ഒരുപക്ഷെ മലയാളി ഏറ്റവും കൂടുതൽ ഏറ്റുപാടിയ ഒരു പ്രണയഗാനം, ഒരു ദുഃഖഗാനമാണ് സന്യാസിനി നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പവുമായി വന്നു. വയലാറിന്റെ ജീവിതവുമായി അഭേദ്യമായി ബന്ധമുണ്ട് ആ പാട്ടിന്.
കണ്ടു നടന്ന
അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യ ചന്ദ്രമതി തമ്പുരാട്ടിയെ കുറിച്ചാണ് ശരിക്കും ആ പാട്ട്. സിനിമയില് ഒരു കാമുകിയും കാമുകനും തമ്മിലുള്ള രംഗമാണെങ്കിൽ പോലും ആദ്യ ഭാര്യ ചന്ദ്രമതി തമ്പുരാട്ടി വിവാഹം കഴിഞ്ഞ് ആറേഴ് വർഷം കഴിഞ്ഞിട്ട് കുട്ടികൾ ഉണ്ടാവാത്തത് കൊണ്ട് അവരുടെ നിർബന്ധം സഹിക്കവയ്യാതെ വയലാർ കോവിലകം, രാഘവപ്പറമ്പ് കോവിലകം അന്യം നിന്നു പോകുമെന്നുള്ളത് കൊണ്ട് ചന്ദ്രമതി തമ്പുരാട്ടിയുടെ നിർബന്ധത്തിന് വഴങ്ങി ഭാരതി തമ്പുരാട്ടിയെ അനുജത്തി വിവാഹം കഴിച്ച് രാഘവപ്പറമ്പ് കോവിലകത്ത് വന്നു കയറിയ ദിവസം ചന്ദ്രമതി പടിയിറങ്ങി.
വേദവതിയെ
അവരുടെ കോവിലകത്തിന്റെ ഇരുണ്ട മൂലകളിൽ ഒരു സന്യാസിനിയെ പോലെ അവർ ജീവിച്ചു. ആ സന്യാസിനിയെ പോലെ ജീവിച്ച ചന്ദ്രമതിയുടെ മുന്നിൽ നിന്ന് എല്ലാ ദിവസവും ഒരു കാഴ്ചക്കാരനെ പോലെ അവിടെ പോയി ദൂരെ നിന്ന് സന്യാസിനിയെ പോലെ ജീവിക്കുന്ന ആ കുല ആ സ്ത്രീ, നമുക്ക് അങ്ങനെ പറയുമ്പം കുലസ്ത്രീ എന്ന് അങ്ങനെ തന്നെ പറയണം.
അഗ്നിയെ
കാരണം അവര് ആ സ്ത്രീത്വത്തിന്റെ ഉദാത്തമായ ആ ഭാവം ആ പാട്ടിലുണ്ട്. ആ പാട്ട് തുടങ്ങുന്നതിന് സന്യാസിനി നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പവുമായി വന്നു, അങ്ങനെ പാട്ട് തുടങ്ങുന്നത്.
ജനിക്കും.
അടുത്ത വരി യഥാർത്ഥത്തിൽ ക്ലാസ് മുറികളിൽ ചർച്ചയ്ക്ക് വെക്കാൻ പറ്റുന്ന പാട്ടുകളാണ് ഇതൊക്കെ.
അന്നേ മനസ്സിൻ
ആരും തുറക്കാത്ത പൂമുഖവാതിലിൽ അന്യനെ പോലെ ഞാൻ നിന്നു, അവർ മറ്റൊരു വീട്ടിലേക്ക് മാറി വയലാർ വിവാഹം കഴിച്ചു വന്നിട്ടും ആരുടെ മുന്നിലും തുറക്കാത്ത പൂമുഖവാതിലായ നിന്റെ മനസ്സിന് മുന്നിൽ, നിന്റെ മനസ്സാകുന്ന ശ്രീകോവിലിന് മുന്നിൽ ഞാനൊരു അന്യനെ പോലെ വന്ന് നിൽക്കുകയാണ്.
മുനയുള്ള കേറും രഘുവീരന്നു ബാണം വലിച്ചെടുത്തിടവേ നിറഞ്ഞു പോ പിറന്നു മൈഥിലി.
ലോകത്തിൽ എത്രയോ പാട്ടുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്, കവിതകൾ കേട്ടിട്ടുണ്ട്. പക്ഷേ എത്ര യാത്രാമൊഴികൾ നമ്മൾ കേട്ടിട്ടുണ്ട്.
പെറ്റുവീണ മണിക്കുഞ്ഞിനെ
മലയാളത്തിലുണ്ടായ ഏറ്റവും മികച്ച യാത്രാമൊഴി ഏത് എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ എന്റെ കാഴ്ചപ്പാടിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാകാം.
മനസ്സിൻ തിരകളിൽ പൊങ്ങിയും തങ്ങിയുമാ പൈതൽ
വയലാർ ചോദിച്ച ഒരു യാത്ര ചോദിപ്പുണ്ട്. ഈ സന്യാസിനി എന്ന് അഭിസംബോധന ചെയ്ത തന്റെ പ്രിയതമയോട് ചോദിച്ച ഒരു യാത്രാമൊഴി, രാത്രി പകലിനിടുന്ന പോലെ യാത്ര ചോദിക്കൂ ഞാൻ.
മറഞ്ഞുപോയി. പ്രാണഭയവും പിതൃത്വവും ജീവിത വീണ
കാരണം നിന്നിൽ നിന്ന് എനിക്ക് അടരുവാൻ വയ്യ, നിന്നിൽ നിന്ന് എനിക്ക് വേറിട്ട് നിൽക്കുവാൻ കഴിയില്ല എന്ന ഒരു സൂചനയാണ്.
പൊട്ടിച്ചതാ. ദാഹം എന്താ
ഞാൻ എല്ലാ ദിവസവും നിന്നെ വന്ന് കാണും, യാത്ര ചോദിച്ചു പോകും, ഞാൻ വീണ്ടും വരും.
എന്തായിരുന്നു മനസ്സിലാ സംഭവം.
അതാണ് നിന്റെ ഏകാന്തമാം ഓർമ്മതൻ വീഥിയിൽ എന്നെ എന്നെങ്കിലും കാണും, ഒരിക്കൽ നീ എന്റെ കാൽപ്പാടുകൾ കാണും, അന്നും എന്നാത്മാവ് നിന്നോട് മന്ത്രിക്കും, നിന്നെ ഞാൻ സ്നേഹിച്ചിരുന്നു.
നാദരുവാ പിന്നീടൊരിക്കൽ നാരദൻ കുട്ടിയെ പറ്റിപ്പറഞ്ഞ നാൾ ഉണ്ടായ മോഹമാണ്. കണ്ടൊന്നു മാപ്പു ചോദിക്കുവാൻ,
രാത്രി പകലിനോടെന്ന പോലെ
ചുണ്ടിലൊരച്ഛന്റെ മുത്തം കൊടുക്കുവാൻ, ചന്ദ്രിക ചന്ദനം കൊണ്ടുവന്നിടിലും പൊന്നശോകങ്ങൾ വിരിഞ്ഞിടിലും ഇന്നു ചോദിക്കിലിൽ കിടന്ന് ആയിരം ചിരിക്കിലും ഈശ്വരന്റെ വന്നു നാം സഹോദരി വന്നടുങ്ങിക്കിടക്കി.
യാത്ര ചോദിപ്പൂ ഞാൻ. നോക്കൂ, വയലാർ എന്ന മാന്ത്രികന്റെ പേനത്തുമ്പിൽ തൂലികത്തുമ്പിൽ നിന്നും ഉതിർന്നു വീണ മുത്തുകളാണ് ആ വരികൾ. അത് ദേവരാജൻ എന്ന സംഗീത സംവിധായകന്റെ ആ ഹാർമോണിയത്തിലൂടെ അത് ഇതൾ വിടർത്തിയപ്പോൾ ദാസേട്ടന്റെ ശബ്ദത്തിലൂടെ, മാസ്മരിക ശബ്ദത്തിലൂടെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ആ പാട്ട് പെയ്തിറങ്ങി. ഇങ്ങനെ എത്ര എത്ര പാട്ടുകൾ. ചക്രവർത്തിനി നിനക്കു ഞാൻ എന്റെ ശില്പഗോപുരം തുറന്നു, സുമംഗലി നീ ഓർമ്മിക്കുമോ, ഇങ്ങനെയൊക്കെ പാട്ടുണ്ട്.
കണ്ണൊന്നടച്ചാൽ കരളിനകത്ത് ഒരു പൊന്നിൻ ചിലമ്പു നിൽക്കും കൂടെ.
ഇതിലൊക്കെ ഒരു വലിയ സന്ദേശം അന്നത്തെ യുവാക്കൾ കൂടുതലുണ്ട്. സന്യാസിനിയും സുമംഗലിയും പാടുമ്പോൾ അതിനോട് ചേർത്ത് വെച്ച് പാടേണ്ട മറ്റൊരു പാട്ട് കൂടിയുണ്ട്.
ഓമനത്തിങ്കൾ കിടാവ് പോൽ തന്നുള്ളിൽ ഓടി നടന്നു ചിരിക്കും വാരിക.
മംഗളം നേരുന്നു ഞാൻ മനസ്സിനി, മംഗളം നേരുന്നു ഞാൻ,
ഓമനേ ഭീരുവാണച്ഛൻ, അല്ലെങ്കിൽ നിൻ പൂമൈ സമുദ്രത്തിലിട്ടേ
അലിഞ്ഞു ചേർന്നതിൻ ശേഷമൻ ജീവനെ പിരിഞ്ഞു പോയി നീ, എങ്കിലും ഇന്നും മംഗളം നേരും ഞാൻ.
നീ മരിച്ചില്ല. ജനകന്റെ പുത്രിയായി രാമന്റെ മാനസ സ്വപ്നമായി വന്നു നീ.
ആ കവിത വ്യത്യസ്തമായി എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞാൻ പറയും, അതിലൊരു വാക്കാണ് ആ പാട്ടിനെ വേറിട്ടുന്നത്. നീ എന്നിൽ അലിഞ്ഞു ചേർന്നിട്ട് നീ പിരിഞ്ഞു പോയി, എങ്കിലും ഇന്നും.
പുഷ്പവിമാനത്തിൽ നിന്നെയും കൊണ്ടച്ഛൻ പന്തളത്തിലിറങ്ങിയ നാൾ മുതൽ നിന്നെ അശോകത്തണൽ വിരിപ്പിൽ കൊണ്ടുചെന്നു ഇരുത്തി കൽപ്പിച്ച നാൾ മുതൽ
അതാണ് അതിന്റെ പ്രത്യേകത. എന്തു വലിയ സന്ദേശമാണ് വയലാർ പുതിയ തലമുറയ്ക്ക് നൽകിയത്. ഇന്ന് പ്രണയത്തിന്റെ പേരിൽ സ്നേഹിച്ച പെൺകുട്ടിയുടെ മുഖത്ത് ആസിഡൊഴിക്കുന്ന കാലം, കാമുകന് ജ്യൂസിൽ വിഷം കൊടുക്കുന്ന കാലത്താണ് ആ കാലഘട്ടത്തിലെ യുവാക്കളോട് വയലാർ നൽകിയ സന്ദേശമാണ്, നീ എന്നിൽ അലിഞ്ഞു ചേർന്നതിന് ശേഷം പിരിഞ്ഞു പോയെങ്കിലും നിന്നെ ഞാൻ ഇപ്പോഴും സ്നേഹിക്കുന്നു.
എന്തപമാനങ്ങൾ, എന്തെന്തു നാശങ്ങൾ എല്ലാം സഹിച്ചു മനഃശാന്തി നേടുവാൻ.
എന്ത് മനോഹരമായ വരികളാണ്.
യുദ്ധത്തിലിന്നലെ പോലിന്നലെ തൻ പുത്രിയെ കണ്ട സന്ദർശനം എല്ലാം പറഞ്ഞു മകളുടെ കാൽ പിടിച്ചെല്ലാം പറഞ്ഞു മടങ്ങിത്തിരിക്കവേ തൻ നെഞ്ചിൽ വീണ കുമാരിതൻ മായാത്ത കണ്ണീരുമായി പിതൃത്വം തളിർത്തുപോയി.
എഴുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയേഴിന് വയലാർ മരിക്കുമ്പോൾ മൂകസാക്ഷിയായി അവിടെ പ്രിയപ്പെട്ട ചങ്ങാതി ഒ എൻ വിയും ഉണ്ടായി. വയലാറിന്റെ ആ മരണരംഗം കണ്ടിട്ട് അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായ വിങ്ങൽ പിന്നീട് ഒരു പാട്ടായി പിറവിയെടുത്തു. ഒ എൻ വി എഴുതി, സാഗരമേ ശാന്തമാക നീ. ഒരു സാഗരമാണ് യാത്ര ചോദിച്ചു പോകുന്നത്.
വേദന ജീവനിൽ മൃത്യുവിൻ വാടിയിൽ വേദന കൊണ്ടു
ആ തിര അടങ്ങാൻ പോവുകയാണ്. ആ സാഗരം ശാന്തമാകുക എന്ന് പറയുന്നത് എന്തു വലിയ അർത്ഥത്തിലാണ് കൂടെ സഞ്ചരിച്ച തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ ഒ എൻ വി വിശേഷിപ്പിച്ചത്.
രാവണൻ. ചുറ്റും ചിറകടിച്ചാർക്കുകയാണ് ഇന്ദ്രജിത്തിൻ ശവം തിന്ന
അങ്ങൊരു സാഗരമാണ്, അടങ്ങാത്ത തിരമാലകളുള്ള വാക്കുകളാകുന്ന തിരമാലകൾ ഇങ്ങനെ കളിയാട്ടം നടത്തുന്ന ഒരു വലിയ മനീഷി, ഒരു പണ്ഡിതൻ.
ലങ്കശിരയിൽ വീഴ്ത്തി വാനാന്തര ഭംഗിയുടൻ ത്രികൂടശൈലങ്ങളിൽ പ്രേതപ്പറമ്പിൽ കരിന്തിരി കത്തിച്ച മാതിരികി സശുക്രതാരകം
ഇങ്ങനൊരു മനുഷ്യൻ മലയാളത്തിൽ ഇനി പിറക്കുമോ എന്നാണ് നമ്മുടെ സംശയം. കാരണം എന്തുമാത്രം പാട്ടുകൾ, എന്തുമാത്രം കവിതകൾ. എഴുപത്തിയഞ്ചിൽ യാത്ര പറഞ്ഞു പോകുന്നതിന് തൊട്ട് തലേ വർഷമാണ് അദ്ദേഹത്തിന് രാഷ്ട്രം ദേശീയ അവാർഡ് നൽകി ആദരിച്ചത്.
ദാശരഥി തൻ പടപ്പാളയങ്ങളിൽ വീശിയടിച്ചു ജയോന്മാദ ശംഖൊലി.
ആ പാട്ട് പോലും എന്ത് പ്രത്യേകതയുള്ള പാട്ടാണ്.
മന്ത്രപടഹധ്വനി മുഴങ്ങി മന്ത്രമണ്ഡപം തന്നിലെഴുന്നള്ളി രാഘവൻ.
കവിയെ ക്രാന്തദർശി എന്ന് വിളിക്കുന്നത് കാലത്തിന് മുൻപേ സഞ്ചരിക്കുന്നു, മുൻകൂട്ടി കാണുന്നത് കൊണ്ടാണ്. അദ്ദേഹം എത്രയോ കാലം എഴുപത്തിനാലിൽ ഈ കവിത എഴുതി.
മാരുതി ചോദിച്ചു മൈഥിലിയെ കൊണ്ടുപോരുവാൻ വൈകി
ഇന്ന് ഏതാണ്ട് അൻപത് വർഷം പൂർത്തിയാവുകയാണ്. അമ്പത്തൊന്ന് വർഷമായി എഴുപത്തിനാല് കഴിഞ്ഞു.
പോട്ടെ ഞാൻ
ആ മനുഷ്യൻ അൻപതാണ്ടുകൾക്ക് മുൻപ് കണ്ട കാഴ്ച ഇന്നിവിടെ നടക്കുകയാണ്.
സീതയെ ശുദ്ധീകരിക്കുവാൻ കാട്ടുതീ ഊതിപ്പിടിപ്പിച്ചു വാനരസേനകൾ.
ആ പാട്ടിലുണ്ട്, മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു, മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടി മണ്ണു പങ്കുവച്ചു, മനസ്സു പങ്കുവച്ചു.
സീതയെ ശുദ്ധീകരിക്കുവാൻ കാട്ടുതീ ഊതിപ്പിടിപ്പിച്ചു വാനരസേനകൾ.
നല്ലൊരു ജനതയെ സ്വപ്നം കണ്ട, ജാതിക്കും മതത്തിനും ഒക്കെ അപ്പുറം മനുഷ്യനായി വളരട്ടെ എന്ന പ്രാർത്ഥനയായിരുന്നു അദ്ദേഹത്തിന്റെ ഉള്ളിലെപ്പോഴും. മാനവികത ഇത്രമാത്രം മുറുകെ പിടിച്ച ഒരു കവിയില്ല എന്ന് നമുക്ക് പറയാം. അദ്ദേഹത്തിന്റെ പാവന സ്മരണയ്ക്ക് മുന്നിൽ കണ്ണീർ പ്രണാമം. വിപ്ലവഗാനങ്ങളും ഭക്തിഗാനങ്ങളും ഒക്കെ ആ തൂലികത്തുമ്പിൽ നിന്ന് ചലച്ചിത്ര ഗാനം പോലെ ഒഴുകിയെത്തി. എത്ര പറഞ്ഞാലും തീരാത്ത മലയാളത്തിന്റെ വസന്തം പ്രിയപ്പെട്ട വയലാർ രാമവർമ്മ. അൻപതാണ്ട് പിന്നിടുമ്പോഴും അങ്ങ് മലയാളികളായ ഞങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ജീവിക്കുന്നു, കെടാത്ത വിളക്കായി. പ്രണാമം.